ക്ലാസ് റൂമിന്റെ അഡ്മിൻ മജീദ് ചിറ്റങ്ങാരനാണ് വിളിക്കുന്നത്.
ആ
ഉസ്താദ്, ഇന്നലെ നടന്ന സുന്നി പ്രവർത്തകരുടെ കൊലപാതക, മണ്ണാർക്കാട് നടന്ന സുന്നി പ്രവർത്തകരുടെ കൊലപാതകത്തെ കുറിച്ച് ഒന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിക്കുമോ?
മണ്ണാർക്കാട് ഡിവിഷനിലെ കല്ലാങ്കുഴി യൂണിറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് കൊലപാതകം നടന്നിട്ടുള്ളത്.
അയ്യോ, ആ
അത് നമ്മുടെ യൂണിറ്റിലെ വളരെ നമുക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ള എല്ലാ മേഖലയിലും ചെല്ലാനും കാര്യങ്ങൾ നടത്താനും ഇടപെടാനും കഴിവുള്ള ഒരു പ്രഗത്ഭനായ വ്യക്തി പള്ളത്ത് ഹംസ എന്ന് പറയുന്ന ഒരു സഹോദരനും അദ്ദേഹത്തിന്റെ അനുജൻ നൂറുദ്ദീൻ നബി, അവരെ രണ്ടുപേരുമാണ് മരണപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ മുഴുവൻ കാര്യങ്ങളിലും എല്ലാവർക്കും ഒരുപോലെ കാര്യങ്ങളിൽ ഇടപെട്ട് ആളുകൾക്ക് വളരെ നല്ല ഉപകാരം ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലക്ക് അദ്ദേഹത്തെ പ്രതികരിക്കാൻ രാഷ്ട്രീയപരമായി മുന്നിൽ നിൽക്കുന്ന പലർക്കും കഴിയാതെ വന്നപ്പോൾ അവർക്ക് മുന്നിൽ നിൽക്കാൻ ഏക മാർഗം ഇവരെ വധിക്കലാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ രൂപത്തിലുള്ളൊരു ക്രിയക്ക് അവർ മുന്നോട്ട് വന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ അധികം ദുഃഖത്തിലാണ് നമ്മുടെ നാട്ടിലെ മനസ്സുള്ള മുഴുവൻ മനുഷ്യരും. മനുഷ്യത്വമുള്ള ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലാണ് അവരുടെ ശരീരത്തിൽ വാളുകൊണ്ടും മറ്റും വെട്ടി മുറിവേൽപ്പിച്ചിട്ടുള്ളത്. വളരെ മോശമായ പാറ പോലെ ഉറച്ചതെന്ന് നമ്മളൊക്കെ പറഞ്ഞു കേൾക്കുന്ന ഹൃദയം, ആ ഹൃദയത്തെ എങ്ങനെയാണെന്ന് നമ്മളൊക്കെ പലപ്പോഴും ചിന്തിച്ചിരുന്നു. പക്ഷേ ഈ സഹോദരങ്ങളുടെ മുറിവ് കാണുമ്പോൾ നമുക്ക് ആ രൂപത്തിലുള്ള ഹൃദയങ്ങളാണ് ഓർമ്മ മനസ്സിൽ വരുന്നത്. ഏതായാലും മണ്ണാർക്കാട് പ്രദേശത്ത് ഈ കൊലപാതകം വെറും ഒരു മണ്ണാർക്കാട്ടുകാർക്ക് മാത്രമല്ല, നമ്മളുടെ കേരളത്തിലെ മുഴുവൻ ആളുകളെയും ഞെട്ടിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുമാറുന്ന അത്തരത്തിലുള്ള ഒരു കൊലപാതകമാണ് നമ്മുടെ നാട്ടിൽ കല്ലാങ്കുഴിയിൽ നടന്നിട്ടുള്ളത്. വളരെ ദുഃഖം ആ വിഷയത്തിൽ രേഖപ്പെടുത്തുകയാണ്.
എന്താണ് ഉസ്താദ് ഈ കൊലപാതക കൊലപാതകത്തിന് കൊലക്ക് പിന്നിലുള്ള കാരണം?
കൊലക്ക് പിന്നിലുള്ള കാരണം ഞാനിപ്പോൾ ഇടയിൽ സൂചിപ്പിച്ചു. ഇവര് നമ്മുടെ കാര്യങ്ങൾ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന മാന്യമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന വ്യക്തികളാണ്, പ്രത്യേകിച്ച് പള്ളത്ത് ഹംസക്ക. അതുകൊണ്ട് അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്യാൻ മാത്രം വളർന്നിട്ടും ഓവർടേക്ക് ചെയ്യാൻ കഴിയാത്ത ചില രാഷ്ട്രീയ കക്ഷികളുടെ അവർക്കുണ്ടാകുന്ന മാനസികമായ വിഷമം, ആ വിഷമം തീർക്കാൻ ഏക വഴി അദ്ദേഹത്തെ വകവരുത്തലാണെന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തരത്തിലൊരു ക്രൂരമായ ക്രിയക്ക് അവർ മുന്നോട്ട് വന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
അതെ അതെ. പിന്നെ
ഏതെങ്കിലും ഒരു രൂപത്തിൽ അദ്ദേഹത്തെ തളർത്തുക, ആ ശക്തിയെ മാ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതുവഴി എങ്കിലും നിങ്ങൾ ഞങ്ങളുടെ കാര്യം ഇവിടെ നടത്തും എന്നുള്ളൊരു വാശിയാണ് പള്ളത്ത് ഹംസക്കയെയും നൂറുക്കയെയും കൊല്ലലിലോട് കൊല്ലപ്പടിയോടുകൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് ആ രൂപത്തിലാണ്.
എന്താ പിന്നെ എന്താ ഉസ്താദ് ഈ അവിടുത്തെ മണ്ണാർക്കാടത്തെ സ്ഥിതി എന്താണ്?
മണ്ണാർക്കാടത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ പ്രവർത്തകരൊക്കെ വളരെ വിഷമത്തിലാണ്. കാരണം മണ്ണാർക്കാട് ഈ അടുത്ത് ചില പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ നടന്നത് നിങ്ങളെല്ലാവരും പല ചർച്ചകളിലും കേട്ടിട്ടുണ്ടാവും.
അതെ അതെ ഉം
ഏതായാലും അതിലൊക്കെ വളരെ മാനസികമായി വിഷമിക്കുന്ന പ്രവർത്തകർക്ക് പലരും ആശ്വാസം നൽകിയിട്ടുണ്ട്. അതിലൊക്കെ വളരെ പങ്കുവഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, നമുക്ക് ആശ്വാസം നൽകാൻ പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തിയാണ് പള്ളത്ത് ഹംസക്ക, അതുപോലെ നൂറുക്ക എന്നൊക്കെ പറഞ്ഞാൽ. അതുകൊണ്ട് അവര് പോലും ഈ രൂപത്തിലൊരു ക്രൂരമായ ആക്രമണത്തിരയായപ്പോ പ്രവർത്തകർക്കൊക്കെ ഒരു ചിന്ത മനസ്സിൽ വന്നിട്ടുണ്ട്. ഏതെങ്കിലും നമുക്ക് പിടിപെട പിടിപാടുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു വ്യക്തമായ നയം അല്ലെങ്കിൽ ആ രൂപത്തിൽ ഇടപെടാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ശക്തിയെ പിന്തുണക്കുക എന്നുള്ളൊരു ചിന്തയ്ക്ക് പ്രവർത്തകരിൽ ഇത് കാരണം ഉദിച്ചു വരികയാണ്.
അതെ
വളരെ ക്രൂരമായിട്ടാണ് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്.
അതെ
അതുകൊണ്ട് വിഷമമുണ്ട്, സങ്കടമുണ്ട്. അതോടൊപ്പം നമ്മളൊക്കെ അറിയാതെ ചിന്തിച്ചു പോവാണ്. നമുക്ക് ഗ്രിപ്പ് കിട്ടണമെങ്കിൽ, നമ്മളുടെ ചലനങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മെ പ്രതികരിക്കുന്ന ആ ശക്തികളെ പോലത്തെ മറ്റൊരു ശക്തിയുമായി നമ്മളും കക്ഷി ചേരേണ്ടി വരുമോ എന്ന് വരെ ചിന്തിക്കുകയാണ്.
അതെ അതെ ഒരു കുടുംബത്തിലെ രണ്ടുപേരാണ് ഉസ്താദെ കൊല ചെയ്യപ്പെട്ടത്. ഒരാൾക്ക് ഗുരുതരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലുമാണ്. ഈ വീടുകളിലെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണ് ഉസ്താദെന്ന് വിശദീകരിച്ചാൽ.
ഇതിലിപ്പോ മരണപ്പെട്ട പള്ള ഹംസക്കയുടെയും നൂറുക്കയുടെയും വീട് തറവാട് വളപ്പിൽ അടുത്തടുത്താണുള്ളത്. അതുകൊണ്ട് ഇന്ന് മയ്യത്ത് കൊണ്ടുവന്നതും സംസ്കരിക്കുകയും കാര്യങ്ങളൊക്കെ നടത്തിയതും തറവാട് വീടിലാണ്. ആ രണ്ട് വീട്ടിലും ഏതെല്ലാം വിഷയങ്ങൾ നമ്മളൊന്ന് സ്പർശിച്ചോ അതിലൊക്കെ അവർ രണ്ടുപേരുടെയും കുറവ് ശരിക്കും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ റൂമുകളുടെ റെസ്റ്റ് റൂമുകളിൽ സൂക്ഷിക്കുന്ന വസ്തുക്കൾ അതൊരു പക്ഷെ നൂറുക്കാക്കറിയും, മറ്റാർക്കും ആ വീട്ടിലറിയില്ല. അതുകൊണ്ട് അവിടുന്ന് ഒരു സാധനം എടുത്തു തരണം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലൊരാൾക്കും കഴിയില്ല. അപ്പൊ പിന്നെ നൂറുക്കയുടെ അഭാവം ശരിക്കും നമുക്ക് ബോധ്യപ്പെടുകയാണ്. അങ്ങനെ തുടങ്ങി ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുകയും നാട്ടുകാർക്ക് സേവനം ചെയ്യുകയും ചെയ്യുന്ന നൂറുക്കയും കുഞ്ഞൻസക്കയും അവർ രണ്ടുപേരും ഒരു വീട്ടിൽ നിന്ന് ഒരേ സമയം ഇറങ്ങിപ്പോയതിൽ കുടുംബങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. അതിലേറെ നാട്ടുകാർക്കും കൂട്ടുകാരുമായ ഞങ്ങൾക്കും വളരെ വിഷമമുണ്ട്. ആ വീട്ടിന്റെ അവസ്ഥ വളരെ വിഷമം തന്നെയാണ്. ആ വീട്ടിൽ ആൺമക്കളായി വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ആണുങ്ങളായിട്ടുള്ള രണ്ടുപേരും ഒന്ന് ഒരുപോലെ ഇറങ്ങി പോകേണ്ട ഒരവസ്ഥ അല്ലാഹു തആലാന്റെ വിധി കൊണ്ടുവന്നു. അല്ലാഹു തആല നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
ആമീൻ ആമീൻ. ഈ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ?
ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു സംസാരം കേട്ടിരുന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഇപ്പൊ ഡിവൈഎസ്പി മരണവീട്ടിൽ രാത്രി വന്നപ്പോ പത്ത് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിവരമാണ് അറസ്റ്റിനെ കുറിച്ച് ലഭിച്ചിട്ടുള്ളത്. ഇടപെടലുകൾ നടക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്. പല പിന്നെ ഉസ്താദ്, പല ആളുകളും പലതും പ്രചരിപ്പിക്കുന്നുണ്ട്. കൊല നട ഈ കൊല ചെയ്യപ്പെട്ട സുഹൃത്തുക്കളെ സുന്നികളല്ല, അവര് മാർക്സിസ്റ്റുകാരാണെന്ന് പല ഈ സോഷ്യൽ സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റുകളിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതെന്താണ് അതിന്റെ ഒരു എന്ന് വിശദീകരിച്ചാല്?
ഈ അർത്ഥമില്ല. ഞാൻ കല്ലാങ്കുഴിക്കാരനാണ്. അവരുടെ അടുത്ത അറിയാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല, സുന്നത്ത് ജമാഅത്തിന്റെ വളരെ അധികം തൽപരനായ ഒരു പിതാവിന്റെ രണ്ട് മക്കളാണ്.
അവർ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജീവിച്ചവരും മരിച്ചവരുമാണെന്ന് എനിക്ക് ഏറ്റവും രഹസ്യവുമായി പറയാൻ കഴിയും. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോടും സ്ഥാപനങ്ങളോടും എല്ലാം കൂറുപുലർത്തുന്ന ബന്ധം സ്ഥാപിച്ച അടുത്ത ബന്ധമുള്ള ഈ രണ്ട് സുഹൃത്തുക്കളും സുന്നത്ത് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകരും വിശ്വാസികളുമാണ്. മറ്റു പ്രചരണങ്ങളിലൊന്നും വരെ അർത്ഥമില്ല എന്നാണ് പറയാനുള്ളത്.
അതുപോലെ
സ്വാഭാവികമായും നാട്ടിലെ സാഹചര്യങ്ങൾ പല നിലക്കും വഷളായി വന്നപ്പോൾ പല രൂപത്തിലും നന്നാക്കിയെടുത്തു. ഒരൊറ്റ രൂപമാണ് ഇവിടെ നടപ്പിലാകാതെ പോയത്.
അതെ
ഇവിടെ ഒരു വിഭാഗം രാഷ്ട്രീയം എന്നത് മുന്നിൽ വെച്ച് നമ്മെ പ്രതിരോധിക്കുമ്പോൾ ആ രൂപത്തിൽ പ്രതിരോധിക്കാൻ നമുക്കൊരു രാഷ്ട്രീയം ഇല്ലാതെ വരികയും ചെയ്തപ്പോൾ ഇവിടുത്തെ സി പി എമ്മുകാരുമായി നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഇടപെടലുകളൊക്കെ അവർ നടത്തിയിട്ടുണ്ട് എന്നതിനപ്പുറം അവർ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരല്ലെന്നോ അതിന്റെ ആളുകളല്ലെന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. തീർച്ചയായും അവർ സുന്നികളാണ്, അടിയുറച്ച പ്രവർത്തകരാണ്. നമുക്കൊക്കെ ആവേശം തന്നിരുന്ന വളരെയധികം നമുക്കൊക്കെ അത്യാവശ്യമായ രണ്ട് പ്രവർത്തകർ തന്നെയാണ് സുന്നികൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നതിൽ തർക്കമില്ല.
അതെ. അതുപോലെ തന്നെ ഉസ്താദ് വീണ്ടും ഒരു ആരോപണവും അവർ ഉന്നയിക്കുന്നത് എന്താ വെച്ചാല്, മരിച്ച ആളുകൾ സി പി എമ്മിന്റെ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ പാർട്ടി പതാക പുതപ്പിക്കണം എന്ന്, അതായത് മയ്യത്തിന്റെ മേലിൽ സി പി എമ്മിന്റെ പാർട്ടി പതാക പുതപ്പിക്കണമെന്ന് ഇങ്ങനെ സോഷ്യൽ നെറ്റ്വർക്കുകളിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ എന്താണ് അങ്ങനത്തെ വല്ല സംഭവങ്ങളും അവിടെ നടന്നിട്ടുണ്ടോ ഉസ്താദൊന്ന് വിശദീകരിച്ചാൽ?
ഇല്ല, സി പി എമ്മുകാര് നമ്മുടെ ചടങ്ങിലൊക്കെ വളരെ ആത്മാർത്ഥമായി പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ മോർച്ചറിയിൽ അവിടെ ഇത് ചെയ്യാൻ വേണ്ടി, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കാണ് രണ്ടുപേരെയും കൊണ്ടുപോയത്. അവിടെ സി പി എമ്മിന്റെ ഏരിയയിലെ മുതിർന്ന നേതാക്കളൊക്കെ കൂടെ വരികയും അവർ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരികയും തിരിച്ചു മയ്യ മയ്യത്തിന്റെ കൂടെ വീട്ടിൽ വരികയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ പച്ച അല്ലെങ്കിൽ ചുവപ്പ് അളണിയിക്കുകയോ പുതക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പിന്നെ അവിടുത്തെ നമ്മുടെ സംഘടനയുടെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ എസ് എസിന്റെയും എസ് എസ് എഫിന്റെയും സംഘടനകളുടെ ചലനങ്ങളെ കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ.
നമ്മുടെ പ്രദേശം കല്ലാങ്കുഴി യൂണിറ്റ്, കാഞ്ഞിരപ്പുഴ സെക്ടർ എന്നൊക്കെ പറഞ്ഞാൽ സംഘടനാപരമായി നാം ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും മറുകക്ഷികൾക്ക് നമ്മുടെ അടുത്തൊരു അടുത്തുപോലും വരാൻ പറ്റാത്ത രൂപത്തിലുള്ള വളർച്ചയും ശേഷിയുമുള്ള ഒരു ഏരിയയാണ് നമുക്ക് സംഘടനാപരമായി ഇവിടെയുള്ളത്. ഒരുപാട് എസ് എസ് എഫുകാരും എസ് വൈ എഫുകാരുമുണ്ട്, കല്ലാങ്കുഴി യൂണിറ്റിലുമുണ്ട്, കാഞ്ഞിരപ്പുഴ സെക്ടറിലും തന്നെയാണ് അവസ്ഥ. കൊണ്ട് നമുക്ക് സംഘടനാ പ്രവർത്തനങ്ങളും മറ്റും ചലനങ്ങളുമുള്ള ഏരിയ തന്നെയാണ് നമ്മുടെ പ്രദേശം.
പിന്നെ അതുപോലെ തന്നെ ഈ പ്രിയപ്പെട്ട കേരള മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ സുഹൃത്തുക്കളോട് ഉസ്താദിന് പറയാനുള്ളത് എന്താണ്?
എനിക്ക് ആദ്യമായി തന്നെ പറയാനുള്ളത്, നമ്മളുടെ മരണപ്പെട്ടു പോയിട്ടുള്ള രണ്ട് സുഹൃത്തുക്കൾ ഹംസക്ക, നൂറുക്ക എന്ന് തുടങ്ങി നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, പ്രത്യേകിച്ച് ഇവർക്ക് വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥന നടത്തണം. ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്‌ലിസുകൾ നിങ്ങളെ കൊണ്ട് കഴിയും വിധത്തിൽ നിങ്ങളൊക്കെ നടത്തണം. അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണം. ആ രണ്ട് മഹൽ വ്യക്തിത്വങ്ങൾ, അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഒന്നും അള്ളാഹു തട്ടിക്കളയില്ല എന്ന് അവരിൽ നിന്ന് അള്ളാഹ് നമുക്ക് നൽകിയ ആത്മധൈര്യവും വിശ്വാസവും നമ്മെ വീണ്ടും അത് ദൃഢപ്പെടുത്തുകയാണ്. ഏത് വിഷയത്തിൽ ഇടപെട്ടാലും വളരെ മാന്യമായി, നമ്മളൊരു പക്ഷേ ശത്രുവിനെ എതിർത്ത് നമ്മളോട് പറയും എന്ന് കരുതിയ രൂപ വിഷയത്തിൽ വരെ ശത്രുവിനെ എതിർക്കാതെ, എന്നാൽ നമുക്കെതിരെ നിൽക്കാതെ വളരെ ന്യായമായ തീരുമാനങ്ങൾ പറഞ്ഞു തരുന്ന പ്രത്യേകിച്ച് ഹംസക്കയും നൂറുക്കയും അവർക്ക് വേണ്ടി മലബാർ ക്ലാസ് റൂമിലുള്ള എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ആളുകളും ആത്മാർത്ഥമായി പ്രാർത്ഥന നടത്തണം. ഇത്തരം ചലനങ്ങൾ നമ്മുടെ നാടുകളിൽ ഇല്ലാതെയാവാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ചർച്ച നമ്മുടെ ക്ലാസ് റൂമിൽ ഉണ്ടാവുകയാണെങ്കിൽ, നിന്ന് നല്ലൊരു തീരുമാനം വന്നാൽ നമ്മുടെ നാടിന്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടി സംഘടനയ്ക്ക് ഇനിയും ഒരുപാട് ചെയ്യാൻ കഴിയുമെന്നുകൂടി വിനീതനായ എനിക്ക് അഭിപ്രായമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. വളരെ വിഷമമുണ്ട്. മനസ്സിൽ തട്ടിയ രണ്ട് മരണങ്ങളാണ് നാട്ടിൽ കടന്നിട്ടുള്ളത്. അവരെ ഖബറിലേക്ക് ഇറക്കുന്ന രംഗമൊക്കെ കണ്ടാൽ മനസ്സുള്ളവന് മനസ്സലിഞ്ഞു പോകും, ഹൃദയമുള്ളവന് ഹൃദയത്തിൽ ദയ തോന്നും. അങ്ങനെയുള്ള ഒരു കാഴ്ച, ഒരു മേൽ ഖബർ ഒന്നാക്കി കീഴ് ഖബർ രണ്ടാക്കി കുഴിച്ച ഖബറിലേക്ക് രണ്ട് ചുറുചുറുക്കുള്ള പ്രവർത്തകരെ രണ്ട് ശരീരത്തിറങ്ങുന്ന കാഴ്ച, ആ കാഴ്ച വല്ലാത്തൊരു കാഴ്ചയായിരുന്നുവെന്ന് ക്ലാസ് റൂമിലുള്ള എന്റെ കൂട്ടുകാരോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. മരണപ്പെട്ട കുടുംബ കുടുംബങ്ങളിലെ വിഷമത്തിലും ഒരംഗമായി കേരള മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ ദുഃഖം ഞങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം അവർക്ക് വേണ്ടി ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനും കെ എം I സിയുടെ പ്രവർത്തകർ ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് അറിയിക്കുന്നതോടൊപ്പം ഇത്രയും നേരം കെ എം I സിക്ക് വേണ്ടി മന മണ്ണാർക്കാട്ടിൽ നിന്ന് സ്ഥിതിഗതികൾ പറഞ്ഞു തന്ന ഉസ്താദിന് ഒരായിരം എന്റെയും കെ എം I സിയുടെ കുടുംബത്തിന്റെയും ഒരായിരം ആശംസകൾ നേരുന്നു.
ആ ഇൻഷാ
ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹ്.